നല്ല ട്രാൻസ്ജെൻഡേഴ്സ് നല്ല ഈ LGBTQ നമുക്ക് വീട്ടിൽ കയറ്റാം. അല്ലാതെ റോഡിൽ കൂടെ കൈകൊട്ടി അല്ലെങ്കിൽ ട്രെയിനിൽ കൊട്ടി.
എന്താണ് ഈ നല്ല ചീത്ത?
നമ്മൾ ട്രെയിനിലൊക്കെ പോകുന്ന സമയത്ത് പൈസ കൊടുക്കാത്തതിന് തുണിയൊക്കെ കാണിക്കുക, അവരെ ഉപദ്രവിക്കുക, ആ ട്രാൻസിനോടൊന്നും എനിക്ക് റെസ്പെക്റ്റും ഇല്ല. എനിക്ക് ഇഷ്ടമല്ല അങ്ങനത്തെ ട്രാൻസിനെ. പണിയെടുത്ത് ജീവിക്കല്ലേ, കയ്യും കാലും ഒക്കെ ഉണ്ടല്ലോ, അന്തസ്സായിട്ട് പണിയെടുത്ത് ജീവിക്കുക. സർജറിക്ക് വേണ്ടിയാണെങ്കിൽ നിങ്ങൾ പൈസ ഉണ്ടാക്കുന്നവർ ഒരാണായിട്ട് ജീവിക്കുക, അല്ലെങ്കിൽ ആണായിട്ടൊന്ന് അഭിനയിക്കുക. ഇത്രയും വർഷം ആണായിട്ട് അഭിനയിച്ചല്ലോ, പൈസ ഉണ്ടാക്കിയിട്ട് സർജറി. എല്ലാവരും ഈ സർജറി ചെയ്ത ട്രാൻസ് ഒക്കെ കൈവിട്ട് ട്രെയിനിലൂടെ പോയിട്ടാണല്ല.
ഇവര് നമ്മുടെ നാടിനാപത്താണ്, ഇങ്ങനെയുള്ളവരെയൊന്നും വളർത്തിക്കൂടാ എന്നൊക്കെ പറയുന്നതിനോട് എനിക്ക് താല്പര്യമില്ല.
ഇന്നലെ ഒരു റീല് കണ്ടിട്ടുണ്ടായിരുന്നു. ഒരു കൊച്ചുകുട്ടി, കുട്ടി പറയുക, അമ്മ ഞാൻ കണ്ടായിരുന്നു ഗേളും ഗേളും കല്യാണം കഴിക്കുന്നത്. ആ വീഡിയോ കണ്ടായിരുന്നോ? ബിഗ് ബോസ് കുട്ടികൾക്ക് കൊടുക്കുന്ന മെസ്സേജസ് ഇങ്ങനെയാന്ന് പറഞ്ഞു.
നമ്മ ഗോസിപ്പിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ടോപ്പിക് ട്രാൻസ്ജെൻഡേഴ്സിനെ അല്ലെങ്കിൽ LGBTQI കമ്മ്യൂണിറ്റീനെ ഫുള്ള് വീട്ടിൽ കയറ്റാൻ കൊള്ളാത്തവരാണോ?
കൊള്ളാത്തവരാണെന്ന് വെച്ചാൽ നല്ല ട്രാൻസ്ജെൻഡേഴ്സ് നല്ല ഈ LGBTQ നമുക്ക് വീട്ടിൽ കയറ്റാം. അല്ലാതെ റോഡിൽ കൂടെ കൈകൊട്ടി അല്ലെങ്കിൽ ട്രെയിനിൽ കൊട്ടി.
എന്താണ് ഈ നല്ല ചീത്ത? അങ്ങനെ
നമ്മൾ ട്രെയിനിലൊക്കെ പോകുന്ന സമയത്ത് പൈസ കൊടുക്കാത്തതിന് തുണിയൊക്കെ കാണിക്കുക, അവരെ ഉപദ്രവിക്കുക, ആ ട്രാൻസിനോടൊന്നും എനിക്ക് റെസ്പെക്റ്റും ഇല്ല. എനിക്ക് ഇഷ്ടമല്ല അങ്ങനത്തെ ട്രാൻസിനെ. പണിയെടുത്ത് ജീവിക്കല്ലേ, കയ്യും കാലും ഒക്കെ ഉണ്ടല്ലോ, അന്തസ്സായിട്ട് പണിയെടുത്ത് ജീവിക്കുക. ചില ആൾക്കാരൊന്നും അവർക്ക് സർജറിക്ക് വേണ്ടിയാണ് അവരങ്ങനെ. ഓക്കെ, സർജറിക്ക് വേണ്ടിയാണെങ്കിൽ നിങ്ങൾ പൈസ ഉണ്ടാക്കുന്നവർ ഒരാണായിട്ട് ജീവിക്കുക, അല്ലെങ്കിൽ ആണായിട്ടൊന്ന് അഭിനയിക്കുക. ഇത്രയും വർഷം ആണായിട്ട് അഭിനയിച്ചല്ലോ, പൈസ ഉണ്ടാക്കിയിട്ട് സർജറി. എല്ലാവരും ഈ സർജറി ചെയ്ത ട്രാൻസ് ഒക്കെ കൈവിട്ട് ട്രെയിനിലൂടെ പോയിട്ടാണല്ല. അപ്പം എനിക്ക് അങ്ങനത്തെ ട്രാൻസിനൊന്നും എനിക്ക് ഇപ്പം നമ്മളെ ഈ ബിഗ് ബോസിൽ വന്നിട്ടുള്ള ഗെയിം ട്രാൻസ് ഒക്കെ നല്ല ആൾക്കാരാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അതെന്ന് വെച്ചാൽ സമൂഹത്തിൽ കുറച്ചുകൂടി അറിയപ്പെടുന്ന ആൾക്കാരാണ് ബിഗ് ബോസിലേക്കൊക്കെ വരുന്നത്.
ഉം.
ഇതൊന്നും അറിയപ്പെടാത്ത കുറെ നിൽക്കുന്ന ആൾക്കാരുണ്ടല്ലോ, ഇല്ലെങ്കിൽ എന്താ പറയാ, ഒന്നിനും ഒരു കേപ്പബിലിറ്റി ഇല്ലാത്ത ആൾക്കാരുണ്ടല്ലോ.
ഉം.
അപ്പൊ അവരെയൊക്കെയാണ് ഈ പറഞ്ഞിട്ടുള്ള ഇപ്പോ കൈകൊട്ടി ട്രെയിനിലും അല്ലെങ്കിൽ നമ്മൾ പരിസരത്തും അല്ലെങ്കിൽ റോഡരികിലും രാത്രിയാവുമ്പോ വഴിയരികിലും ഒക്കെ കാണുന്നതൊക്കെ.
ഉം.
അപ്പോ ഞാൻ പറയുകയാണെങ്കിൽ എനിക്ക് ഇവര് നിൽക്കുന്നതിനോട് എനിക്ക് എതിർപ്പുണ്ട്. ഇവരങ്ങനെ ചെയ്തൂടാ ചെയ്തൂടാ എന്ന് പറയുമ്പോ എനിക്ക് അതിനകത്ത് എന്തെങ്കിലും ഒരു സാധനം അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും ഒരു വഴി കാണിച്ചു കൊടുക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്. കാരണം എന്താന്ന് വെച്ചാൽ ഞാൻ കുറ്റം പറയുന്നുണ്ടെങ്കിൽ ഞാൻ അവർക്ക് എന്തെങ്കിലും ഒരു വഴി കാണിച്ചു കൊടുക്കണം, അവർക്ക് ഇൻകം ഉണ്ടാക്കാൻ പറ്റുന്ന രീതിയിലുള്ള എന്തെങ്കിലും വഴി കാണിച്ചു കൊടുക്കണം.
ഉം.
അതിനെനിക്ക് പറ്റത്തില്ല. അപ്പൊ അതുകൊണ്ട് ഞാൻ അവർക്ക് എതിരല്ല എന്നല്ല, ഇങ്ങനെ കാണിക്കുന്നതിനോട് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല.
ഉം.
ഞാനത് മൈൻഡ് ചെയ്യാറില്ല, ഇഗ്നോർ ചെയ്ത് വിടാണ് ചെയ്യുക. പക്ഷെ ബാക്കിയുള്ളവർ ഇതൊക്കെ വലിയൊരു സാമൂഹിക പ്രശ്നമായിട്ട് കണ്ട് ഇവരങ്ങ് അടിച്ചോടിക്കണം, അല്ലെങ്കിൽ ഇവര് നമ്മുടെ നാടിനാപത്താണ്, ഇങ്ങനെയുള്ളവരെയൊന്നും വളർത്തിക്കൂടാ എന്നൊക്കെ പറയുന്നതിനോട് എനിക്ക് താല്പര്യമില്ല. അവര് അവരുടെ ജീവിതം ജീവിക്കുന്നത്, നിങ്ങൾ നിങ്ങളുടെ ജീവിതം ജീവിക്കുക. ആരുടെയും എന്താ പറയാ, ആരുടെയും ജീവിതത്തിൽ ഇപ്പൊ ഞാൻ അശ്വതിയുടെ ആണെങ്കിലും എന്താ പറയാ, ആ ജീവിതത്തിൽ കയറി ഇടപെട്ടിട്ട് നീ ഇങ്ങനെ ജീവിക്കാവുള്ളൂ എന്ന് പറഞ്ഞതിനോട് അങ്ങനെ പറയരുതെന്നേ പറയുള്ളൂ. നമുക്ക് അഭിപ്രായങ്ങൾ പറയാം, മാറേണ്ടത് അവരാണ്. അപ്പൊ അങ്ങനെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളൂ പലപ്പോഴും അങ്ങനെ. അതായത് സമൂഹം
ഞാൻ ഇന്നലെ ഒരു റീല് കണ്ടിട്ടുണ്ടായിരുന്നു.
ഉം ഉം
ഒരു കൊച്ചുകുട്ടി, ആ കൊച്ചുകുട്ടിയുടെ വീഡിയോ ഒരമ്മ എടുക്കുന്നത് അത് ഭയങ്കര ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. എന്ന് വെച്ചാൽ ആ കുട്ടി പറയുക, അമ്മ ഞാൻ കണ്ടായിരുന്നു ഗേളും ഗേളും കല്യാണം കഴിക്കുന്നത്, ആ വീഡിയോ കണ്ടായിരുന്നോ?
ഉം
ഗേളും ഗേളും കല്യാണം കഴിക്കുന്നേന്ന് പറഞ്ഞു. അപ്പോഴത്തേക്കും ആ അമ്മ പറയും, ആ ഗേളും ഗേളും കല്യാണം കഴിക്കാമല്ലോ, അതിനിപ്പോ കുഴപ്പമൊന്നുമില്ലല്ലോ, അതായത് ബിഗ് ബോസ് കണ്ടിട്ട്.
ഉം
അപ്പൊ അടുത്ത സ്റ്റെപ്പ് ആ കുട്ടി ചോദിക്കുക, അപ്പൊ എനിക്ക് വലുതാകുമ്പോ ഒരു ബോയിനെ കല്യാണം കഴിക്കാവോ എന്ന് ചോദിക്കുന്ന സമയത്ത് അമ്മ പറയും, ഓ നിനക്ക് ബോയിനെ കല്യാണം കഴിക്കാം. അപ്പം ഫെയിൽഡ് ആസ് മദർ എന്ന് പറഞ്ഞ ആൾക്കാർ ഒത്തിരി ആ അമ്മയെ കുറ്റം പറഞ്ഞു, ഒത്തിരി ട്രോളും വരുന്നുണ്ട്.
ഉം
എന്നിട്ട് പറയാ, കണ്ട ഈ ബിഗ് ബോസ് കുട്ടികൾക്ക് കൊടുക്കുന്ന മെസ്സേജസ് ഇങ്ങനെയാന്ന് പറഞ്ഞിട്ട് ആ വീഡിയോ കണ്ടായിരുന്നോ?
ഉം ഉം. ഇല്ല, കണ്ടിട്ടില്ല.
ഭയങ്കര വൈറൽ, ഭയങ്കര സോഷ്യൽ മീഡിയയിൽ ഇപ്പം മെനഞ്ഞാന്ന് നൈറ്റ് തൊട്ട് ഞാൻ കാണാൻ തുടങ്ങിയ ഒരു സാധനമാണ്.
പക്ഷെ എനിക്ക് കേട്ടപ്പോഴേക്കും ഉം
ഇനി അത് റിയാക്ട് ചെയ്യാത്ത ആരുമില്ല.
ഉം
അത്രയ്ക്ക് അത് സോഷ്യൽ മീഡിയയിൽ കിടന്ന് അത്രത്തോളം വൈറലാണ്.
ഉം
എന്നിട്ട് ആൾക്കാർ അമ്മയാണ്, അമ്മ പറയുവാണ്, ആ മോനത് കണ്ടു, ഗേളും ഗേളും കല്യാണം കഴിക്കുന്ന, അപ്പൊ എനിക്കും കഴിക്കാവോ ബോയിനെ കല്യാണം, അപ്പൊ ഓക്കെ നീ ബോയിനെ കല്യാണം കഴിക്കാം എന്നാണ് ആ അമ്മ പറയുന്നത്.
ഉം
ആ കൊച്ചിങ്ങനെ പടം വരഞ്ഞ് ഇങ്ങനെ എഴുതിക്കൊണ്ടിരുന്നപ്പോ ചോദിക്കുന്നത്, അമ്മ ആ ഒരു അമ്മ വീഡിയോ എടുത്ത്, മലയാളിയാണ് അമ്മ, വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയ ഇടുന്നു.
ഉം ഉം ഉം
സോഷ്യൽ മീഡിയയിലെ അമ്മ ആൾക്കാർ പറയുന്നു, ഫീൽഡേഴ്സ് മദർ നിങ്ങളൊരു അമ്മയാണോ എന്നൊക്കെ പറഞ്ഞു.
ഉം ഉം. ഏഞ്ചൽ അതിനോട് യോജിക്കുന്നുണ്ടോ?
എനിക്ക് അങ്ങനെ പറയാനും അറിയത്തില്ല. കാരണം വെച്ചാ ഇപ്പം ആ അമ്മ പറഞ്ഞെന്ന് വെച്ചാൽ അമ്മയുടെ ഒരു പെർസ്പെക്റ്റീവിലാണ് ഓക്കെ അങ്ങനെ കഴിക്കാം എന്ന് പറയുന്നത്.
ഉം
പക്ഷെ നമ്മൾ ചെറുപ്പത്തിലേ പറഞ്ഞു കൊടുക്കുന്നത് എനിക്ക് വലിയ യോജിപ്പൊന്നും ഇല്ല.
ഉം
അത് എന്ന് വെച്ചാൽ നമ്മൾ ചെറുപ്പത്തിലെ ആ കൊച്ചിന്റെ മനസ്സിൽ നീ ഒരു ബോയിനെ കല്യാണം കഴിച്ചാൽ മതി എന്ന് പറഞ്ഞത് വലുതാകുമ്പോ അവർക്ക് തോന്നേണ്ട കാര്യമാണ് ആരെ കല്യാണം കഴിക്കണം.
ഉം ഉം
പക്ഷെ ആ അമ്മ, ഞാനാണ് ആ ഒരു സ്ഥാനത്ത് അമ്മയായിരുന്നെങ്കിൽ ആ ഗേളും ഗേളും കല്യാണം കഴിക്കുക, അത് വലുതാകുമ്പോ മോനും മനസ്സിലാവും.
ഉം
ഇപ്പൊ അങ്ങനെ തിങ്ക് ചെയ്യണ്ടെന്നോ അല്ലെങ്കിൽ ബോയിനെ കല്യാണം കഴിക്കണ്ട, നീ ഒരു ഗേളിനെ കല്യാണം കഴിക്കുന്ന ഞാൻ പറഞ്ഞു കൊടുത്തേനെ.
ഉം ഉം
ഞാനായിരുന്നു ആ സ്ഥാനത്ത് അമ്മയായിരുന്നെങ്കിൽ.
ഉം
എനിക്ക് അമ്മയെ ഞാൻ കുറ്റവും പറയുന്നില്ല, സപ്പോർട്ടും ചെയ്യുന്നില്ല.
ഉം
അമ്മ അമ്മയുടെ അതായത് പെർസ്പെക്റ്റീവ് ഇപ്പം ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നു, LGBTQനെ സപ്പോർട്ട് ചെയ്തും കൊണ്ടും ആണ് ആ ഒരു വീഡിയോ ഇട്ടതും. അല്ലെങ്കിൽ അങ്ങനെ കല്യാണം കഴിക്കും മോനൊരു ആണിനെ കല്യാണം കഴിച്ചിട്ട് അത് അവരുടെ ഒരു കാഴ്ചപ്പാടാണ്. ഇപ്പൊ എന്റെ മോൻ വലുതാകുമ്പോ നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇപ്പൊ ഞാൻ ആദ്യം വിചാരിച്ചെന്ന് വെച്ചാൽ എന്റെ മോൻ ഇപ്പൊ ഒരു ഗേ ആവുകയാണെന്ന് പറയുവാണെങ്കിൽ ഞാൻ ആദ്യം ഒന്ന് തല്ലി നോക്കും.
ഉം.
ഞാൻ ഓപ്പണായിട്ട് പറയാം, ഞാനൊന്ന് തല്ലി നോക്കും.
അല്ല, ആ.
ഞാൻ പറയും പറ്റത്തില്ല, അല്ലെങ്കിൽ എന്റെ മോളാണ് പറയുന്നതെങ്കിൽ അമ്മ എനിക്കൊരു ഗേളിനെ കല്യാണം കഴിക്കണം, ഞാൻ വഴക്ക് പറയും ആദ്യം.
ഉം
പറ്റത്തില്ല നിനക്ക് ഗേളിനെ നീ കല്യാണം, നീ ബോയിനെ കല്യാണം കഴിക്കും, ബോയോട് ഞാൻ പറയും പറ്റത്തില്ല. പക്ഷെ അവർ അതിൽ തന്നെ ആ സെക്ഷുവാലിറ്റി തന്നെ ഉറപ്പിച്ച് നിൽക്കുവാണ്. അവർക്ക് ഒട്ടും പറ്റുന്നില്ലെങ്കിൽ പിന്നെ നമുക്ക് വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇറക്കി വിടത്തോ അങ്ങനെയൊന്നുമില്ല. ഓക്കെ ഞാൻ ആദ്യം ട്രൈ ചെയ്ത് നോക്കും. പിന്നെ നമ്മൾ പറയില്ല, നമ്മൾ എത്ര മാങ്ങേനെ തല്ലി പഴുപ്പിച്ചാലും നേരെ പഴുക്കത്തില്ലെന്ന് പറയത്തില്ല. അതുപോലെ തന്നെ നമ്മൾ തല്ലി നോക്കും, അത് ഇല്ലെങ്കിൽ നമ്മൾ അവരവരെ വഴിക്കങ്ങ് വിട്ടോളും, അവരുടെ ഇഷ്ടം പറഞ്ഞു നോക്കും.
ഉം ഉം ഉം. അല്ല, ഈ ഒരു കാര്യത്തിനോട് തന്നെയാണ് ഞാൻ യോജിക്കുന്നത്. കാരണം കുഞ്ഞിലെ നമുക്കിത് പറഞ്ഞു കൊടുക്കുമ്പോ അപ്പോഴാണ് എന്താ പറയാ, കുഞ്ഞിലെ കല്യാണം കഴിക്കാന്ന് സ്വന്തം അമ്മ പറയുമ്പോ അത് ചിലപ്പോ അവരുടെ ഇടയിൽ ചിലപ്പോ ആ കുട്ടി
നാളെ സ്കൂളിൽ പോകുമ്പോൾ ആ കുട്ടി ഒരു ബോയിനോട് പറയാം, എടാ നമുക്ക് കല്യാണം കഴിക്കാം, ഇന്നലെ എന്റെ അമ്മ പറഞ്ഞു ബോയിനെ കല്യാണം കഴിക്കാം, എടാ നീ എന്റെ ഫ്രണ്ട് അല്ലേ നമുക്ക് കല്യാണം കഴിക്കാം എന്ന് പറയുമ്പോൾ ആ ഒരു ഫ്രണ്ടിന് പകരുവാ അത്.
പറയുമായിരിക്കും. അല്ലെങ്കിൽ
മനസ്സിലായോ? അപ്പൊ ആ കൊച്ചെന്ത് ചെയ്യും? ആ കൊച്ചിന്റെ അടുത്ത ഫ്രണ്ടിനോട് പറയും എനിക്ക് ഗേള്,
അല്ല, ഇത് പറഞ്ഞു കൊടുക്കുന്നതിന്റെ ഇഷ്യൂ അല്ല. അത് ആ കുട്ടിയുടെ അടുത്ത് പറയുമ്പോഴേക്കും ആ കുട്ടിയിലേക്ക് ചെല്ലുന്നത് ഓക്കെ എന്നാ പിന്നെ എനിക്കൊരു ഗേളിനെ കല്യാണം കഴിക്കാം എന്നുള്ളതാണ്. പക്ഷെ ഉള്ളില് നമുക്ക് എന്താണോ അല്ലെങ്കിൽ നമ്മുടെ സയന്റിഫിക്കലി നോക്കിക്കഴിഞ്ഞാൽ ചിലപ്പോ ആ കുട്ടി ഒരു ഇപ്പൊ നമ്മൾ പറയുന്നത് പോലെ നോർമൽ എന്നൊക്കെ പറയണ പോലെ സ്ട്രെയിറ്റ് എന്നൊക്കെ പറയണ പോലെ ആ കുട്ടിക്ക് ചിലപ്പോ ഒരു ബോയിന്റെ അടുത്തായിരിക്കാം കുറെ നാള് കഴിഞ്ഞിട്ട് വലുതാവുമ്പോ അങ്ങനെ വരാനായിട്ടുള്ള ചാൻസ്.
അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് അമ്മയ്ക്ക് ഇങ്ങനെ പറഞ്ഞു കൊടുക്കാലോ, നീ ഒരു ഗേളിനെയും കല്യാണം കഴിക്കും, നമ്മളൊക്കെ അമ്മ അച്ഛൻ അമ്മയെ കല്യാണം കഴിച്ചു, അല്ലെങ്കിൽ അനിയത്തി ഇങ്ങനെ കല്യാണം കഴിച്ചു, അങ്ങനെയും കല്യാണം കഴിക്കാം.
ഇങ്ങനത്തെ ടോക്കുകൾ ശരിക്കും പറഞ്ഞാൽ ആ ഒരു പ്രായത്തില് ആവശ്യമില്ലെന്നേ പറയാൻ പറ്റുള്ളൂ.
ആ പിന്നെ എന്തിനാണ് അമ്മ പറഞ്ഞത് നിനക്ക് ആ ബോയിനെ കല്യാണം കഴിക്കാം?
ആ ഒരു ടോക്ക് ശരിക്കും ബോയിനെ കല്യാണം കഴിക്കണോ ഗേളിനെ കല്യാണം കഴിക്കണോ എന്നുള്ളത് ആ ഒരു സമയത്ത് അതിന്റെ ആവശ്യമില്ല.
ആ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചു.
കുറെ നാള് കഴിഞ്ഞ് കഴിയുമ്പോ മോൾക്ക് മനസ്സിലാവും ആരെ കല്യാണം കഴിക്കണം അല്ലെങ്കിൽ ആരെയാണ് കല്യാണം കഴിക്കേണ്ടത്, പാർട്ട്ണർ ആക്കേണ്ടത് എന്നൊക്കെ വേണമെങ്കിൽ പറഞ്ഞു കൊടുക്കാമായിരുന്നു.
അല്ല, ആ കൊച്ചിന് ഇപ്പം അമ്മയ്ക്ക് ആ താല്പര്യം ഇല്ലായിരുന്നെങ്കിൽ അത് വീഡിയോ എടുത്ത് വെച്ചാ ഞാൻ ഇങ്ങനെ ഇപ്പോഴത്തെ ജനറേഷനിലുള്ള ഒരു അമ്മയാണെന്ന് കാണിച്ചാണ് ഇഷ്ടം. പക്ഷെ ഒത്തിരി ഒത്തിരി ഇത്രയും നെഗറ്റീവ് കമന്റ്സ് ഒന്നും പാടില്ലെന്ന്. പക്ഷെ എന്നാലും അവര് പറഞ്ഞ നല്ല കാര്യമാണ്. പക്ഷെ എനിക്കൊരു സൈഡിൽ നോക്കുമ്പോഴത്തേക്കും അത് റോങ് ആണ്.
നടക്കുന്നുണ്ടല്ലോ കാര്യങ്ങൾ ഒരുപാട് അങ്ങനെ നടക്കുന്നുണ്ടല്ലോ. അപ്പൊ അതുകൊണ്ട് പറഞ്ഞു കൊടുത്തതിലും തെറ്റില്ല.
അത് എത്ര വയസ്സുള്ള കൊച്ചെന്നറിയോ?
ആ ആ ആ ഓക്കെ ഓക്കെ.
എനിക്ക് തോന്നുന്നു ഒരു 5 വയസ്സോ. മനസ്സിലായോ? ഞാൻ വീഡിയോ കാണിച്ചത് 5 വയസ്സുള്ള ഒരു കൊച്ചാണത്. ആ 5 വയസ്സുള്ള കൊച്ച് കളറിങ് ചെയ്തോണ്ടിരുന്നപ്പോ അമ്മയെ ഞാൻ ഇങ്ങനെ കണ്ടു, ഞാൻ അത് കണ്ടു, അപ്പൊ ഗേളും ഗേളും കല്യാണം കഴിക്കുമല്ലോ, അപ്പൊ എനിക്ക് ബോയിനെ, നിനക്ക് ബോയിനെ കല്യാണം കഴിക്കാം.
ആ
അല്ല, അപ്പൊ അവരങ്ങനെയാ പറഞ്ഞ 5 വയസ്സുള്ള കൊച്ചിനോട് നിനക്ക് ബോയിനെ കല്യാണം അറ്റ് the time ആ പുള്ളിക്കാരിക്ക് പറഞ്ഞ ഗേളിനെയും കല്യാണം കഴിക്കാം എന്ന് പറഞ്ഞില്ല.
ഉം
ആ നിനക്ക് ബോയിനെ കല്യാണം, നീ ബോയിനെ കല്യാണം കഴിച്ചു എന്നാണ് ആ പയ്യനോട് പറഞ്ഞത്.
ഉം ഉം ഉം.
എനിക്കതിനോട് വലിയ എന്തായാലും പുള്ളി
അല്ല, അതൊക്കെ വലുതായി വരുമ്പോഴേ അവർക്ക് ഓരോ കാര്യങ്ങൾ അവർക്ക് മനസ്സിലാവുള്ളൂ.
അവര് പറഞ്ഞു, അവര് സോഷ്യൽ മീഡിയയിൽ ഇടണ്ടായിരുന്നു.
ഉം
അവര് അത് ഇട്ടത് എനിക്ക് തോന്നുന്നു ഭയങ്കരമായിട്ട് ആൾക്കാർക്ക് അത് ഇതൊരു അമ്മയാണോ, അവര് നല്ല കാര്യം പറഞ്ഞു കൊടുത്ത, പക്ഷെ എന്തെങ്കിലുമൊക്കെ ചേർക്ക്.
ഉം. ഇപ്പൊ നമ്മള് പീരീഡ്സ് ആവുന്നത് പറയുന്ന അല്ലെങ്കിൽ ഇപ്പോ അതിനെക്കുറിച്ച് നമ്മൾ സംസാരിച്ച ഒരു കുട്ടിക്ക് പറഞ്ഞു കൊടുക്കേണ്ടതായിട്ടുള്ള ഒരു പ്രായമുണ്ട്. ഇപ്പോ 2 വയസ്സുള്ളതും അല്ലെങ്കിൽ ഒരു 3 വയസ്സുള്ളതും 4 വയസ്സുള്ളതും 5 വയസ്സുള്ള കുട്ടിക്കാണെങ്കിൽ അതിനെക്കുറിച്ച് പറഞ്ഞാൽ മനസ്സിലാകാത്തൊരു പ്രായത്തിൽ അതിനെക്കുറിച്ച് പറഞ്ഞിട്ട് കാര്യമില്ല. അപ്പൊ ഈ പ്രായത്തിൽ തെറ്റിദ്ധരിക്കപ്പെടാം. അത് ചിലപ്പോ കുറെ നാള് കഴിയുമ്പോഴേക്കും ചിലപ്പോ ഒരുപക്ഷെ എന്താ പറയാ, ആ കുട്ടി തെറ്റിദ്ധരിക്കപ്പെട്ട് വേറൊരു ജെൻഡറിലേക്ക് അത് തിരിഞ്ഞു വന്നിരിക്കാം. അല്ലെങ്കിൽ
ഞാൻ പറഞ്ഞു വെച്ചപ്പോ ആ കുട്ടിയുടെ ഒരു പ്രായം, ആ കുട്ടി എന്തായാലും സ്കൂളിൽ പോകുമ്പോൾ ഒരു പയ്യനോട് പറയും, ആ അന്നെ കല്യാണം കഴിക്കാം, നമുക്ക് വലുതാകുമ്പോ കല്യാണം കഴിച്ചുകൂടി. പിള്ളേരാണ്, നമ്മളും കൊച്ചിലെ എന്തൊക്കെ പറഞ്ഞിട്ടുണ്ട് അതുപോലെ അതങ്ങ് പറയും. അപ്പൊ ചില പിള്ളേരുടെ മൈൻഡിൽ അത് ഇങ്ങനെ, എന്റെ ചൈൽഡ്ഹുഡിൽ എന്തെങ്കിലും കാര്യം ഉണ്ടെങ്കിൽ എനിക്കത് വലുതാ ഇപ്പോഴും എന്റെ മൈൻഡിൽ ഇങ്ങനെ നിൽക്കുന്ന കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്, സ്റ്റിക്ക് ഓൺ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്ന കാര്യങ്ങളൊക്കെ പറയാൻ പറ്റില്ല, പിള്ളേരാണ്. അപ്പം അത് അവരുടെ മൈൻഡിൽ നിൽക്കോ, അല്ലെങ്കിൽ ഒരു ഒന്നാം ക്ലാസ്, മൂന്നാം ക്ലാസ്, അഞ്ചാം ക്ലാസ് വരെ അവരത് തോന്നി പിന്നെ ഈ പ്രായത്തിലൊക്കെ ഒരു മൂന്നിലും നാലിലൊക്കെ പഠിക്കുന്ന ക്രഷൊക്കെ തോന്നുന്ന ഒരു പ്രായമാണ്. ചിലപ്പോ ഒരു ബോയിനോട് തോന്നി അത് പിന്നെ അങ്ങനെ എത്രയോ കാര്യങ്ങൾ നമ്മൾ കേൾക്കുന്നു.
ചിലപ്പോ ആ കുട്ടി കുറെ നാള് കഴിയുമ്പോഴത്തേനും, കുറെ നാള് കഴിയുമ്പോഴല്ല, ക്ലാസ്സിൽ ചെല്ലുമ്പോഴേക്കും ആ ബോയിനെ ഗേളിനെ കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അറിഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒരു സാധ്യത ഉണ്ടെന്ന് കണ്ടിട്ട് വേണമെങ്കിൽ ഒരു ഗേളിനോട് ക്രഷായി അങ്ങനെയൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ ഇങ്ങനത്തെ ഉള്ള പ്രായമുണ്ട്, അതിനൊക്കെ പറഞ്ഞു കൊടുക്കേണ്ട ഒരു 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 പ്രായമുണ്ട്. ഈ സമയത്ത് നമുക്ക് ഗുഡ് ടച്ചും ബാഡ് ടച്ചും ഒക്കെ പറഞ്ഞു കൊടുക്കുന്നതിനോട് കുഴപ്പമില്ല.
കുഴപ്പമില്ല.
പക്ഷെ അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ടുള്ളൊരു ലൈഫിന്റെ ഒരു കാര്യം പറഞ്ഞു കൊടുക്കണമെങ്കിൽ അതിന് എന്താ പറയാ, അതിനൊരു പ്രായമുണ്ട്. ആ പ്രായത്തിൽ പറഞ്ഞു കൊടുത്താൽ അതിന്റെ സീരിയസ്നെസ്സോട് കൂടി ആ കുട്ടി അത് ഗ്രാസ്പ് ചെയ്യും. ഇല്ലാന്നുണ്ടെങ്കിൽ തെറ്റിദ്ധരിക്കപ്പെടും.